യൂത്ത് കോൺഗ്രസിന്റെ രാത്രി 11 മണിക്ക് ഒരു OTP യോജനയുടെ വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ അടുത്ത ദിവസം KJ Shine ടീച്ചറെ കേന്ദ്രീകരിച്ച് നട്ടുച്ചയ്ക്ക് ഒരു അവിഹിത കഥ ഇറക്കിവിട്ടത് ഓർമ്മയില്ലേ? യഥാർത്ഥത്തിൽ അതാരാണ് വച്ച് നടത്തുന്നത് എന്നതിന്റെ തെളിവാണ്. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോ സ്പോട്ടിൽ തന്നെ വരും. കൊല്ലത്തുള്ള ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ശിവകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നല്ലേ? തന്റെ സുഹൃത്തിന്റെ വീട്ടിന്റെ കട്ടിലിന്റെ അടിയിൽ രാത്രി 11 മണിക്ക് OTP number ചോദിക്കാൻ പോയി. ഡ്യൂട്ടിക്ക് പോയ പെൺ സുഹൃത്തിന്റെ ഭർത്താവ്, അതായത് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള വ്യക്തി വീട്ടിലേക്ക് വരുമ്പോൾ ശിവകുമാർ അവിടെ ഉണ്ട്. 11 മണിക്ക് നീ എന്തിനെന്റെ വീട്ടിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ രാജീവ് ഗാന്ധി യോജനയുടെ ഭാഗമായിട്ട് ഞാനൊരു വീട് കൊടുക്കാൻ പോകുന്നു, അതിന്റെ OTP വാങ്ങിക്കാൻ 11 മണിക്ക്. ആ വാർത്ത കണ്ടേ? KJ Shine ടീച്ചറുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നട്ടുച്ചയിലെ ആ അവിഹിത കഥ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ, നട്ടുച്ചയ്ക്കും അർദ്ധരാത്രിയും ഇത്തരം അവിഹിതങ്ങൾ ചെയ്യുന്നവർക്ക് ഇത്തരം കഥകൾ സർവ്വസാധാരണമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രതികരണം.
കൊല്ലം കൊട്ടാരക്കരയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശിവകുമാറിനെതിരെ കേസ്. കൊട്ടാരക്കര സ്വദേശിയായ യുവാവിന്റെ കൈ തല്ലിയൊടിച്ച സംഭവത്തിലാണ് കേസ്. പെൺസുഹൃത്തിന്റെ ഭർത്താവിന്റെ കൈയാണ് ശിവകുമാർ തല്ലിയൊടിച്ചത്.
ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരു 11 മണി കഴിഞ്ഞു. ശിവകുമാർ വീട്ടിൽ വന്നു. കതവ് തുറന്നപ്പോഴത്തേന് ശിവകുമാർ അതിനകത്തുണ്ടായിരുന്നു.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണല്ലേ?
അതെ, അതേ ശിവകുമാർ തന്നെ. ശിവകുമാർ ഉണ്ടായിരുന്നു. കതവ് തട്ടി തുറന്നപ്പോഴത്തേന് എന്നെ അടിക്കാനും പിടിച്ച് തള്ളി ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ബാക്കി അവിടെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
നമ്മുടെ വീട്ടിലാണ് രാത്രി
എൻ്റെ വീട്ടിലാണ് ഇഷ്യൂ ഉണ്ടായത്. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് ഒരു 11 മണി സമയത്താണ് വീട്ടിലെത്തുന്നത്. അന്നേരമാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. അവൻ പഞ്ചായത്തിൽ നിന്ന് വീട് നൽകാം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്ന് വീട് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു OTP മേടിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വീട്ടുകാരെ പറ്റിച്ച് അവിടെ കടന്നുകൂടിയത്.
തീർച്ചയായും ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ശിവകുമാർ സുഹൃത്തിന്റെ ഭർത്താവിന്റെ കൈ എന്തിനാണ് തല്ലിയൊടിച്ചത്? അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
കിട്ടണം, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നമ്മളതനുസരിച്ച് പ്ലാൻ ചെയ്യും. കാണാൻ അദ്ദേഹത്തിന്റെ എന്നോട് ഇപ്പോൾ വരുവാന്ന് പറയുമ്പോൾ ഞാൻ നേരെ DC വന്ന് ലൈവ് വന്നിട്ട്.
തീർച്ചയായും രാജ്കുമാർ വിവരങ്ങളുമായി ചേരുന്നു. രാജ്കുമാർ ആണ് ഇതിൻ്റെ വിവരങ്ങൾ നൽകുന്നത്. എന്തായിരുന്നാലും കൊട്ടാരക്കര സ്വദേശിയായ യുവാവിൻ്റെ കൈ തല്ലിയൊടിച്ച സംഭവത്തിലാണ് കേസ്. അതായത് പെൺസുഹൃത്തിൻ്റെ ഭർത്താവിൻ്റെ കൈയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ഈ ശിവകുമാർ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് കൈ തല്ലി ഓടിക്കുന്നത്. രാജ്കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. രാജ്കുമാർ, ഈ സുഹൃത്തിൻ്റെ ഭർത്താവിൻ്റെ കൈ തല്ലി ഓടിക്കുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ എന്താണ്? എന്താണ് ഇതിൻ്റെ കാരണം?
അദ്ദേഹം മെനിഞ്ഞാന്ന് രാത്രി 11 മണിക്ക് ജോലി പൊടുന്നനെ അവസാനിപ്പിക്കേണ്ടി വന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ശിവകുമാറിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കണ്ടു. തുടർന്ന് അവിടെ വെച്ച് കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുകയായിരുന്നു. ആ സമയത്ത് ഇയാളെ മുത്തിന് പിടിച്ചു. തുടർന്ന് ഇവർ തങ്ങളിൽ ഉന്തും തള്ളുമായി തെറിവിളിയായി. എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ശിവകുമാർ പറയുന്നത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൾച്ചറൽ സൊസൈറ്റി, ഒരു പേരാണ് അദ്ദേഹം പറയുന്നത്, അതിന്റെ പേരിൽ വീട് വെച്ച് നൽകുന്നുണ്ട്, അതിന്റെ OTP ഫോണിലേക്ക് വരും, അത് വാങ്ങാനാണ്. രാത്രി 11 മണിക്കാണോ OTP വാങ്ങാൻ വരുന്നതെന്ന് ചോദിച്ചു. തുടർന്ന് ഇവർ തങ്ങൾ പിടിവലിയായി. അതിനെ തുടർന്ന് ഇയാൾ കുതറി മാറി കയ്യിൽ കെട്ടിയ വടി ഉപയോഗിച്ച്, അവിടെ കിടന്ന തടികഷ്ണം ഉപയോഗിച്ച് ഈ ഭർത്താവിനെ, യുവതിയുടെ ഭർത്താവിന്റെ കൈ അടിച്ചൊടിക്കുകയായിരുന്നു. പിന്നീട് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇവർ അന്ന് ആ സമയം തന്നെ, മിനിഞ്ഞാന്ന് രാത്രി തന്നെ പോലീസിൽ പരാതി നൽകി. നിലവിൽ അയാളുടെ കൈക്ക് പൊട്ടൽ. നിമിഷം
തീർച്ചയായും ഈ നേതാവിന് പറ്റിയ അന്യായമാണ്. കാരണം ഈ അധാർമിക പ്രവൃത്തിയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അടക്കം പ്രശ്നമായി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സംസ്ഥാന സെക്രട്ടറി കൂടിയായ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശിവകുമാറിൻ്റെ ഇത്തരം ലീലകൾ അല്ലേ രാജ്കുമാർ?
നമുക്ക് ഇത് ഒരുപാട് മറ്റു ഒരു കുടുംബത്തെ കൂടി ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയാത്തത്.
അല്ല, നമ്മൾ ആരുടെ ഐഡന്റിറ്റി പറയുന്നില്ലല്ലോ, സംഭവം മാത്രമല്ലേ പറയുന്നത്.
അത് നമ്മുടെ ധാർമ്മികത. അതെ, നമ്മുടെ ധാർമ്മികത. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ അവർ പറയാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ മാധ്യമ സംസ്കാരവും നമ്മുടെ ഒരു ചാനലിന്റെ ഒരു രീതി അനുസരിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താത്തത്. പക്ഷെ ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഈ സമയത്ത് അതും വീട് വെച്ച് കൊടുക്കാം, ഉമ്മൻചാണ്ടിയുടെ പേര് കൂടി പറയുന്നു, ഒരു അന്തരിച്ച പ്രമുഖ നേതാവ് കൂടിയാണ്, മുൻ മുഖ്യമന്ത്രിയാണ്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിച്ച് രക്ഷപ്പെടാൻ വേണ്ടി, ഒരുപക്ഷെ അങ്ങനെ ആവണമെന്നുമില്ല, പക്ഷെ രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിക്കുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്നതിന് മുമ്പ് ഇയാളെ ഈ കൈ അടിച്ചൊടുക്കുകയായിരുന്നു യുവതിയുടെ ഭർത്താവിന്റെ. അദ്ദേഹം ആ സമയത്ത് പിന്നീട് പറയുന്നത്, ഇദ്ദേഹം
ഈ ശിവകുമാർ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ അതോ കൂടെ മറ്റ് യൂത്ത് കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നോ?
നിലവിൽ ഈ ഭർത്താവിന്റെ മൊഴി പ്രകാരം ശിവകുമാർ മാത്രമാണ് വീടിനുള്ളിൽ ഉണ്ടായിരുന്നത്, മറ്റാരും പുറത്തില്ലായിരുന്നു.
അല്ല, കൈ തല്ലി ഓടിക്കാൻ അത് സ്വാഭാവികമാണ്, അത് കൈ തല്ലി ഓടിക്കാൻ.
വീട്ടിന്റെ അതെ, വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അകത്ത് ചില ശബ്ദങ്ങൾ കേട്ടു. ആ സമയത്താണ് ഇയാൾ ശ്രദ്ധിച്ചപ്പോൾ ആരോ അകത്തുണ്ടെന്ന് മനസ്സിലായി. കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇയാളാണെന്ന് ബോധ്യമായത്. ഇവർക്ക് പരിചയമുള്ള ആള് തന്നെയാണ്, ഈ നെടുവത്തൂർ സ്വദേശിയാണ്. സ്വാഭാവികമായി അവിടെ വെച്ച് അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഒരു ഭർത്താവിനെ നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്റെ ഭാര്യയെയും അതുപോലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെയും കാണുന്നത്.
തീർച്ചയായും
അപ്പോൾ സ്വാഭാവികമായ ആ ഒരു വെപ്രാളം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അത് നമുക്ക് അതിനപ്പുറത്തേക്ക് നമുക്കിത് പറയാൻ കഴിയുന്നില്ല. പക്ഷെ ശിവകുമാറിനെതിരെ ഇപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ മൊഴി പ്രകാരം FIR തന്നെ വളരെ കൃത്യമായി ഈ വിവരങ്ങളെല്ലാം കോട്ട് ചെയ്ത് തന്നെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിട്ടുണ്ട്.
വല്ലാത്ത തരം OTP തന്നെ. ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന മാങ്ങാണ്ടി രാത്രി PV അൻവറിന്റെ വീട്ടിൽ ഇതുപോലൊരു OTP വാങ്ങിക്കാൻ പോയ ദൃശ്യം കൈയോടെ പിടിക്കപ്പെട്ടിരുന്നു. അതുപോലെയാണ് കോൺഗ്രസുകാരുടെ കാര്യം. സുഹൃത്തുക്കളുടെ വീട്ടിൽ വരെ ഇവരുടെ മാങ്ങാണ്ടി രോഗം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. ഒന്ന് ആലോചിക്കുക, ആ പരാതിക്കാരന്റെ വീട്ടിൽ ചെന്ന് കയറുക, അയാൾ എന്തിനെന്ന് ചോദിക്കുമ്പോൾ അയാളുടെ കൈയും കൂടി അടിച്ചൊടിച്ചു. അതാണ് കോൺഗ്രസ്സുകാർ. ഇവരാണ് ഇടതുപക്ഷ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി മാങ്ങാണ്ടിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കഥ ഇറക്കി വിട്ടത്. അത് പൊളിഞ്ഞ് പാളീസായി കേസുമായപ്പോഴാണ് അതേ രീതിയിൽ നടന്ന ഒരു OTP കഥ പുറത്തേക്ക് വരുന്നത്. മറ്റേ നട്ടുച്ചയ്ക്കായിരുന്നെങ്കിൽ ഇത് രാത്രി 11 മണിക്ക് കട്ടിലിനടിയിൽ കിടന്ന് OTP വാങ്ങിക്കുന്ന ഒരു രീതിയെക്കുറിച്ച് അറിയുകയാണ്. സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചർച്ചകൾക്കായി ബംഗളൂരുവിൽ പോകുമ്പോഴും ഗർഭചിത്രമൊക്കെ നടത്തുമ്പോൾ ഇത്രയെങ്കിലും മറ്റുള്ള യൂത്ത് കോൺഗ്രസുകാർ ചെയ്യണ്ടേ? ഇതൊക്കെയാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസുകാർ. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ഇവരുമായി ബന്ധപ്പെട്ട് വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീകൾക്ക് ഫോൺ നമ്പർ വല്ലതും കിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ OTPയുടെ ബഹളമാണ്. ആ OTPയുടെ ബഹളമായിട്ടുള്ള ഒരു ഓഡിയോ ആണ് നേരത്തെ മാങ്ങാണ്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ കേട്ടത്. അവിടെ നിന്നിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഒരു വീട്ടിൽ ചെന്ന് കയറുന്നു, അവിടുത്തെ ഗൃഹനാഥന്റെ കൈയടിച്ചൊടിച്ച മാങ്ങാണ്ടി എഫക്ട്. ഇതാണിപ്പോ സകല നേതാക്കന്മാരിലും കാണുന്നത്. കേരളം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. പല പേരുകളിൽ വീട്ടിൽ വരുന്ന യൂത്തന്മാരെയും മൂത്തന്മാരെയെല്ലാം ജാഗ്രതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ പലർക്കും കൈയൊടിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ആയി തരാനുള്ളത്.